Pakistan ഇലെ പുതിയ അധികാര കേന്ദ്രങ്ങളെക്കുറിച്ചാണ് ഇനി. പട്ടാള അട്ടിമറികൾക്ക് കുപ്രസിദ്ധിയാർജിച്ച Pakistan ഇൽ ഇത്തവണ പക്ഷേ നടന്നത് പാർലമെന്റിനുള്ളിൽ നിന്നുള്ള ഒരു നിശബ്ദ അട്ടിമറിയായിരുന്നു. കാര്യങ്ങൾ തീരുമാനിച്ച പോലെ കൃത്യമായി നടപ്പാക്കാൻ അസീം മുനീറിന് സാധിച്ചു. എന്നിരുന്നാലും ജയിലിൽ കഴിയുന്ന Imran Khan ന്റെ ജനപ്രീതി ഒരു വശത്തുണ്ട്. പക്ഷേ ഒരിക്കൽ I S I തലപ്പത്തു നിന്നും പുറത്താക്കപ്പെട്ട മുനീർ ഇന്നിപ്പോൾ സർവശക്തനാണ്. അതുകൊണ്ടെല്ലാം തന്നെ Pakistan ഇലെ അധികാര വടംവലിയുടെ ഭാവി സംഘർഷങ്ങളുടേതാകും.
Pakistan ന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അതീവ നിർണായകവും എന്നാൽ നാടകീയവുമായ ഒരു മാറ്റത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പതിനാല് സാക്ഷ്യം വഹിച്ചത്. ഇരുപത്തേഴാം ഭരണഘടനാ ഭേദഗതി രാജ്യത്തെ ജനാധിപത്യത്തിന്റെ അടിത്തറ ഇളക്കുകയും അധികാരത്തിന്റെ കടിഞ്ഞാൺ ഒരു പുതിയ ത്രിശക്തികളിലേക്ക് കേന്ദ്രീകരിക്കുകയും ചെയ്തു. അൻപത്തൊൻപത് വകുപ്പുകൾ അടങ്ങുന്ന സങ്കീർണമായ നിയമഭാഷയിൽ എഴുതപ്പെട്ട ഈ രേഖ പ്രായോഗിക തലത്തിൽ Pakistan ന്റെ വിധി നിർണയിക്കുന്ന മൂന്ന് വ്യക്തികളുടെ അധികാര വടംവലിയുടെ കഥയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ജയിലിലടയ്ക്കപ്പെട്ട മുൻ ക്രിക്കറ്റ് താരം, അദ്ദേഹത്തിന്റെ ആത്മീയ വഴികാട്ടിയായ ഭാര്യ, നിയമപരിരക്ഷയുടെ കവചത്തിനുള്ളിൽ നിൽക്കുന്ന ഒരു ഫീൽഡ് മാർഷൽ എന്നിവരാണ് ആ മൂന്ന് പേർ. കൃത്യമായ കൂടിയാലോചനകളില്ലാതെ വെറും അഞ്ചു ദിവസം കൊണ്ട് പാസാക്കിയ ഇരുപത്തിയേഴാം ഭരണഘടനാ ഭേദഗതി Pakistan ഇലെ നീതിന്യായ വ്യവസ്ഥയുടെ നട്ടെല്ല് തന്നെയാണ് ഒടിച്ചത്. സുപ്രീം കോടതിയിൽ നിന്നും ഭരണഘടനാപരമായ അധികാരങ്ങൾ എടുത്തുമാറ്റി. പകരം ഒരു പുതിയ ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതി സ്ഥാപിക്കുകയും ജഡ്ജിമാരെ സ്ഥലം മാറ്റാനുള്ള അധികാരം പ്രസിഡന്റിനും നൽകി. കോടതികളെ ഭരണകൂടത്തിന്റെ കേവല ഉപകരണങ്ങളാക്കി മാറ്റുകയും ചെയ്തു. ഇതിൽ പ്രതിഷേധിച്ച് രണ്ട് സുപ്രീം കോടതി ജഡ്ജിമാർ രാജിവെച്ചൊഴിയുന്ന സ്ഥിതിയുമുണ്ടായി. എന്നാൽ ഇതിനേക്കാൾ ഗൗരവകരമായത് പ്രസിഡന്റ് ആസിഫ് അലി സർദാരിക്കും പട്ടാള മേധാവിക്കും നൽകിയ ആജീവനാന്ത നിയമപരിരക്ഷയാണ്. കോടതികൾക്കിവരെ ചോദ്യം ചെയ്യാനോ വിചാരണ ചെയ്യാനോ കഴിയില്ല. ജോയിന്റ് ചീഫ്സ് എന്ന പദവി ഒഴിവാക്കി ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സസ് എന്ന പുതിയ പദവി സൃഷ്ടിച്ചതോടെ കര, നാവിക, വ്യോമസേനകളുടെയും ആണവായുധങ്ങളുടെയും പൂർണ്ണ നിയന്ത്രണം ഫീൽഡ് മാർഷൽ അസിം മുനീറിലേക്ക് എത്തിച്ചേർന്നു. ജനാധിപത്യ രാജ്യങ്ങളിൽ കേട്ടുകേൾവിയില്ലാത്ത വിധം പട്ടാള മേധാവി തന്നെ ജോയിന്റ് സർവീസ് ചീഫാകുന്ന ഓട്ടോക്രാറ്റിക് ലീഗലിസമാണ് ഇവിടെ നടപ്പായത്. ഇതോടെ Pakistan ഇൽ അധികാരത്തിന്റെ ഒരു പുതിയ ത്രികോണം രൂപപ്പെട്ടു. ഈ ത്രികോണത്തിന്റെ മുൻപന്തിയിൽ നിൽക്കുന്നത് ഫീൽഡ് മാർഷൽ അസിം മുനീറാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ Imran Khan പ്രധാനമന്ത്രിയായിരിക്കെ വെറും എട്ടു മാസത്തെ സേവനത്തിന് ശേഷം പുറത്താക്കപ്പെട്ട മുൻ I S I തലവനാണ് മുനീർ. അന്ന് Imran Khan ഉമായി തുടങ്ങിയ പോരാട്ടം ഇന്ന് മുനീറിനെ Pakistan ഇലെ ഏറ്റവും ശക്തനായ മനുഷ്യനാക്കി മാറ്റിയിരിക്കുന്നു. പർവേസ് മുഷറഫിനെ പോലെ സർവാധികാരങ്ങളുമുണ്ടെങ്കിലും ഒരട്ടിമറിയുടെ പേരുദോഷമില്ലാതെ ഭരണഘടനാപരമായ സാധുതയോടെയാണ് മുനീർ ഭരിക്കുന്നത്.
ഫീൽഡ് മാർഷൽമാർ ഒരിക്കലും വിരമിക്കില്ല എന്ന ചൊല്ല് അന്വർത്ഥമാക്കും വിധം രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ വിരമിക്കേണ്ടിയിരുന്ന മുനീർ ഇനി രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ തെരഞ്ഞെടുപ്പിന് മേൽനോട്ടം വഹിക്കും. ഈ ത്രികോണത്തിലെ രണ്ടാമത്തെ ശക്തികേന്ദ്രം അഡിയാല ജയിലിലെ ഏകാന്ത തടവിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനാണ്. അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ചിഹ്നം നിരോധിക്കപ്പെട്ടിട്ടും ഡസൻ കണക്കിന് കേസുകൾ നേരിട്ടിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകൾ നേടാൻ അദ്ദേഹത്തിനായി. ഇത് അദ്ദേഹത്തിന്റെ ജനപ്രീതിയുടെ തെളിവാണ്. ജയിലിനുള്ളിൽ പുസ്തകങ്ങളോ പത്രങ്ങളോ ഇല്ലാതെ കഴിയുമ്പോഴും അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് പുറത്ത് വലിയ സ്വാധീനമുണ്ട്. ഇമ്രാൻഖാന്റെ ഭാര്യയും ആത്മീയ ഉപദേഷ്ടാവുമായ ബുഷ്ര ബീബിയാണ് മൂന്നാമത്തെ വ്യക്തി. ഒരു ആത്മീയ വനിത എന്ന നിലയിൽ നിന്നും Islamabad ഇലെ അധികാര ഇടനാഴികളിലേക്കുള്ള അവരുടെ യാത്ര അത്ഭുതകരമാണ്. Imran Khan പ്രധാനമന്ത്രിയാകുമെന്ന് പ്രവചിച്ചതും സ്വപ്നങ്ങളിലൂടെ ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ വഴി ക്യാബിനറ്റ് നിയമനങ്ങളെ സ്വാധീനിച്ചതും ബുഷ്രയാണെന്ന് പറയപ്പെടുന്നു. നിലവിലെ അഴിമതി കേസുകളിൽപ്പെട്ട് ജയിലിലാണെങ്കിലും ഇമ്രാൻഖാന്റെ രാഷ്ട്രീയ നീക്കങ്ങളിൽ നിർണായക സ്വാധീനം ചെലുത്താൻ അവർക്ക് കഴിയുന്നുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുന്നത് Pakistan ഒരു ജനാധിപത്യ രാഷ്ട്രം എന്നതിൽ നിന്ന് എക്സിക്യൂട്ടീവ് മിലിറ്ററി ഭരണത്തിലേക്ക് പൂർണ്ണമായും മാറിയിരിക്കുന്നു എന്നാണ്. നീതിന്യായ വ്യവസ്ഥയുടെ സ്വാതന്ത്ര്യം അവസാനിച്ചിരിക്കുന്നു എന്നതും യാഥാർത്ഥ്യമാകുന്നു. ജയിലിനുള്ളിൽ നിന്നുള്ള ഇമ്രാൻഖാന്റെ കത്തുകളും ബുഷ്ര ബീബിയുടെ ആത്മീയതയും അസിം മുനീറിന്റെ തോക്കുകളും തമ്മിലുള്ള ഈ പോരാട്ടം Pakistan എ എവിടെ എത്തിക്കുമെന്നതാണ് ഏവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്.
ഫീൽഡ് മാർഷലിനെ അറസ്റ്റ് ചെയ്യാനാവില്ല, സുപ്രീം കോടതിക്ക് സംസാരിക്കാനുമാവില്ല, പ്രസിഡന്റിനെ ചോദ്യം ചെയ്യാനുമാവില്ല തുടങ്ങി അധികാര കേന്ദ്രങ്ങളോട് ഒരു വിധേനയും കലഹിക്കാൻ കഴിയാത്ത അത്യന്തം പ്രയാസകരമായ അവസ്ഥയിലാണ് നിലവിലെ Pakistan. ഇതിലെല്ലാം ഉപരിയായി ജനങ്ങളുടെ വോട്ടിനും വിലയില്ലാതായിരിക്കുന്നു. വിപ്ലവത്തെക്കാൾ ഉപരി ഒരു വ്യവസ്ഥിതിയുടെ ദ്രവിച്ചു പോകലിലേക്കാണ് Pakistan നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.